ഹമാസിന്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിലേക്ക് മോചിപ്പിക്കപ്പെട്ടത് മൂന്ന് israel പൗരന്മാരായിട്ടുള്ള ഇസ്രായേൽക്കാരായിട്ടുള്ള യഹൂദരായിട്ടുള്ള ബന്ദികളും അഞ്ച് തായ്ലൻഡ് സ്വദേശികളുമാണ്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ. ഗാസയിലെ രണ്ട് സ്ഥലത്ത് നിന്നാണ് ബന്ദികളെ രണ്ട് പ്രാവശ്യമായിട്ട് മോചിപ്പിച്ചത്. അതിൻ്റെ കാഴ്ചകൾ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആദ്യത്തെ മോചനം നടന്നത് അഗം ബർഗർ എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരിയായ ഇസ്രായേലി വനിതാ സൈനികയുടെ മോചനമായിരുന്നു. അത് നടന്നത് ഗാസയിലെ ജബാലിയ എന്ന് പറയുന്ന സിറ്റിയിൽ വെച്ചാണ്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ അഗം ബർഗറെ ആനയിച്ചുകൊണ്ട് ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന റെഡ് ക്രോസിൻ്റെ ആളുകൾക്ക് സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റുകയും അതോടൊപ്പം അവരത് സൈൻ ചെയ്തിട്ട് അവിടെ കൂടിയിരുന്ന നൂറുകണക്കിന് ഗാസ സ്വദേശികളെയും ഹമാസ് ഭീകരവാദികളെയൊക്കെ കൈവീശി കാണിച്ചുകൊണ്ട് അഗം ബർഗറെ റെഡ് ക്രോസ് ഏറ്റെടുത്ത് വണ്ടിയിലേക്ക് കയറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഒന്ന് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് മറ്റ് രണ്ട് ബന്ദികളായ ഒന്ന് എൺപത് വയസ്സുള്ള ഗാഡി മോസസ് എന്ന് പറയുന്ന ഒരു പ്രായമുള്ള വയോധികനും അതോടൊപ്പം തന്നെ അർബൽ യഹൂദ് എന്ന് പറയുന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരിയും. ഇവരുടെ മോചനത്തിന് മുമ്പ് ഇസ്രായേലിൽ ജോലിക്ക് വന്ന തായ്ലൻഡ് സ്വദേശികളായ അഞ്ച് പേരുടെ മോചനം നടന്നിരുന്നു. എന്തുകൊണ്ട് തായ്ലൻഡ് സ്വദേശികൾ ഗാസയിൽ ഹമാസിന്റെ കസ്റ്റഡിയിലായിരുന്നു? ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശത്താണല്ലോ ഈ ഭീകരാക്രമണം നടന്നത്. നഹാലോസ്, അതോടെ നിറോസ് എന്നൊക്കെ പറയുന്ന കിബൂട്ട്സ്, കിബൂട്ട്സ് എന്ന് പറഞ്ഞാൽ ചെറിയ സെറ്റിൽമെന്റ് ആണ്, ചെറിയ ഗ്രാമപ്രദേശങ്ങളാണ്. അപ്പൊ ആ പ്രദേശത്ത് ഒരുപാട് ഫീൽഡുണ്ട്. അതായത് ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശത്ത് ഒരുപാട് ഫീൽഡ്, അതായത് കൃഷി സ്ഥലങ്ങളുണ്ട്, പലതരത്തിലുള്ള കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ആ കൃഷിക്ക് വേണ്ടി തായ്ലൻഡുകളാണ്, തായ്ലൻഡിൽ നിന്ന് വരുന്ന ആളുകളാണ് കൂടുതലായിട്ടും ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത്, അഗ്രികൾച്ചർ വിസയിൽ വന്നിട്ട്. അപ്പോൾ ഈ തായ്ലൻഡ് സ്വദേശികൾ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ഇതുപോലെ ഒക്ടോബർ ഏഴിലെ ആക്രമണം നടക്കുന്നത്. അപ്പം അവരെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോവുകയും ഈ ബാർഗെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരെയും കൊണ്ടുപോയിട്ട് ആ തടവിൽ പാർപ്പിക്കുകയും അതിൽപ്പെട്ട അഞ്ചു പേരെയാണ് ഇന്ന് മോചിപ്പിച്ചത്. അഗം ബർഗർ എന്ന പെൺകുട്ടിയെ മോചിപ്പിച്ചതിന് ശേഷമാണ് ഈ അഞ്ച് തായ്ലൻഡ് സ്വദേശികളെ റെഡ് ക്രോസിന് ഹമാസ് കൈമാറുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന മോചനമാണ് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചത്. വളരെ ഹൃദയഭേദകമായിരുന്നു. അർബൽ യഹൂദ് എന്ന് പറയുന്ന ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി, അവളെ മോചിപ്പിച്ച ആ ഒരു കാഴ്ച വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ആ മോചനം നടന്നത് ഗാസയിലെ ഖാൻ യൂനിസ് എന്ന് പറയുന്ന സിറ്റിയിലാണ്. സിറ്റി എന്ന് പറയാനിപ്പോൾ സാധിക്കില്ല, കാരണം കെട്ടിടങ്ങളെല്ലാം തകർന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ അർബൽ യഹൂദിനെ ഭീകരവാദികൾ അവിടേക്ക് കൊണ്ടുവരുന്നത്. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വളരെ ചെറിയൊരു പ്രദേശത്ത് ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ്, അതിലധികം ആളുകൾ ആയുധങ്ങളുമായിട്ട് ഹമാസിൻ്റെയും Palestine ഇസ്ലാമിക് ജിഹാദിൻ്റെ ഒക്കെ സംഘടനയിൽപ്പെട്ട ആളുകൾ ആയുധങ്ങളുമേന്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൂടെയാണ് അർബൽ യഹൂദ് എന്ന് പറയുന്ന ആ ബന്ദി, israel ബന്ദി, ഈ പതിനഞ്ച് മാസത്തിന് മുകളിലായി അവൾ ഹമാസിന്റെ തടവറയിലാണ്. അതിനുശേഷം മോചിപ്പിക്കപ്പെട്ടപ്പോൾ ഈ വലിയ ആരവത്തിൻ്റെയും, അതായത് കടിച്ചു കീറാൻ നിൽക്കുന്ന ആളുകളുടെ ഇടയിലൂടെ ഇങ്ങനെ കടന്നു വരുന്ന ആ വരേണ്ടി വരുന്ന ആ രംഗം നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പിടിച്ചുലക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും ആയുധധാരികളായ ആൾക്കാരുടെ ഇടയിലൂടെ ആ പെൺകുട്ടി ഒറ്റയ്ക്ക്, നമുക്കറിയാം കഴിഞ്ഞ ആഴ്ച മോചിപ്പിക്കപ്പെട്ട നാല് സൈനികർ, അതിനു മുമ്പ് മോചിപ്പിക്കപ്പെട്ടവർ, ഇവരെല്ലാം ഹാപ്പി ആയിട്ടാണ് കയറി വന്നത്. കാരണം അവരുടെ കൂടെ ഓരോരുത്തരും കമ്പനിയായിട്ട് അവരുടെ കൂടെ നിൽക്കാൻ ഓരോരുത്തരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ ഈ അർബൽ യഹൂദ് എന്ന് പറഞ്ഞ പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നു, അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ പേടിച്ചാണ് ആ ഭീകരരുടെ കൂടെ അല്ലെങ്കിൽ ഭീകരരുടെ ഇടയിലൂടെ അവൾ ആ വാഹനത്തിലേക്ക് വന്നത്. അപ്പോൾ ആ സമയത്ത് എന്തും സംഭവിക്കാം. അവിടെ അത്രയ്ക്ക് ജനക്കൂട്ടമായിരുന്നു. കാരണം അത്രയ്ക്ക് ഭീകരത അല്ലെങ്കിൽ അത്രയ്ക്ക് അത് ഭീകരമായി ചിന്തിക്കുന്നവരാണ് ആ കൂട്ടത്തിൽ നിൽക്കുന്നവരെല്ലാം. എത്രമാത്രം ടെൻഷൻ അടിച്ചായിരിക്കും അതിലെ യാത്ര ചെയ്ത് വന്നത്. എന്തായാലും അവളെ സുരക്ഷിതമായിട്ട് ഈ റെഡ് ക്രോസിന് കൈമാറി. റെഡ് ക്രോസ് അവളെ വളരെ സുരക്ഷിതമായിട്ട് തന്നെ israel സൈന്യത്തിനും കൈമാറി. അതിനുശേഷം നടന്നത് എൺപത് വയസ്സുള്ള ഗാഡി മോസസ് എന്ന് പറയുന്ന ഒരു അപ്പച്ചനെ കൈമാറുന്ന ചടങ്ങ്. അത് ഇതുപോലെ തന്നെ വലിയ ജനക്കൂട്ടം, അതായത് അത് തെറിവിളിയുണ്ട്. ഈ ഹമാസിന്റെ ആളുകളെ തന്നെ തെള്ളി മാറ്റിയാണ് ആളുകൾ ഇടിച്ചു കയറുന്നത്. അപ്പോൾ അങ്ങനെ ആ അപ്പച്ചനും അല്ലെങ്കിൽ മോശ എന്ന് പറയുന്ന ഗാഡി മോശ എന്ന് പറയുന്ന എൺപത് വയസ്സുകാരനും മോചിപ്പിക്കപ്പെട്ടു. ഇതൊരു സമാധാന കരാറിന്റെ ഭാഗമായിട്ടുള്ള ബന്ദിമോചനമാണ്. വളരെ സുരക്ഷിതമായിട്ട് ബന്ദികളെ തിരിച്ച് ഏൽപ്പിക്കണം എന്നാണ് ആ കരാറിലുള്ളത്. പക്ഷേ ഇന്നത്തെ ആ രംഗം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നല്ലതുപോലെ ചൊടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ബന്ദികളെ കൈമാറുന്നത് വളരെ സുരക്ഷിതമായിട്ടായിരിക്കണം, ഇങ്ങനെയുള്ള സാഹചര്യം മേലാൽ ആവർത്തിക്കരുതെന്ന് ഹമാസിന് മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടായത് നൂറ്റിപ്പത്ത് Palestine തടവുകാരെ ഇസ്രായേലും israel ജയിലുകളിൽ നിന്ന് ഇന്ന് മോചിപ്പിക്കുകയുണ്ടായി. അതിൽ ഒരുപാട് കൊടും ക്രിമിനൽസൊക്കെ ഉണ്ട്. എന്തായാലും ബന്ദിമോചനം അതിൻ്റെ രീതിക്ക് നടക്കുന്നു. അവിടുന്ന് Palestine തടവുകാരെയും israel ഉം മോചിപ്പിക്കുന്നുണ്ട്. ഇനി വരുന്ന ശനിയാഴ്ച നാളെ വീണ്ടും ബന്ദിമോചനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് ഹമാസ് അനുകൂലികളായിട്ട് അന്നത്തെ, അതായത് israel ഹമാസ് യുദ്ധം തുടങ്ങിയതിന് ശേഷം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ കലാപം അഴിച്ചുവിട്ട ഹമാസ് അനുകൂലികളെ തിരഞ്ഞു പിടിച്ച് നാട്ടിലേക്ക് ഡീപ്പോർട്ടേഷൻ തുടങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരുപാട് ഇന്ത്യക്കാരും മലയാളികളൊക്കെ പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഹമാസിനെ പരസ്യമായിട്ട് സിന്ദാബാദ് വിളിച്ചവരെല്ലാം കുടുങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം വളരെ ക്രിയാത്മകമായിട്ടുള്ള നിലപാടുകളുമൊക്കെയാണ് അദ്ദേഹം എടുക്കുന്നത്. എന്തായാലും ഒരു ശുദ്ധീകരണത്തിനുള്ള സമയം ആയിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനി പല സംഭവങ്ങളും ലോകത്ത് നടക്കാം. എന്തായാലും വെയിറ്റിംഗ്, എല്ലാം കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.